തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പിശാച് യേശുവിനോട് പറയുകയാണ്, ദയവായിട്ട് എന്നെ ഉപദ്രവിക്കരുത്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 20 വരെയുള്ള വാക്യങ്ങളിൽ പൈശാചിക ബന്ധനക്കെട്ടിന്മേലുള്ള അവകാശമാണ്. അതിൽ 5-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിൽ, യേശുവേ മഹോന്നതനായ ദൈവത്തിൻ്റെ പുത്ര, എനിക്ക് നിനക്ക് തമ്മിൽ എന്ത്? ദൈവത്തിന് എന്നെ ദയവായി എന്നെ ബന്ധിപ്പിക്കരുത് എന്ന് അപേക്ഷിക്കുന്നെന്ന് പറഞ്ഞു. What business do we have with each other? ഒരു ചോദ്യം ചോദിക്കുക. What have you to do with me, Jesus, son of most high God? പിശാചിന് ദൈവം ആരാണെന്നറിയാം, ദൈവത്തിൻ്റെ ശക്തി ആരാണെന്നറിയാം. ദൈവത്തിൻ്റെ ശക്തി പിശാചിനറിയാം, മനുഷ്യന് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് മനുഷ്യന് മനസ്സിലാകുകയില്ല ദൈവത്തിൻ്റെ ശക്തി എന്താണ്. പിശാചിന് ആ ശക്തി മനസ്സിലാവും. അതുകൊണ്ടാണ് പിശാച് പറയുന്നത്, ദൈവമേ നീ എന്നെ ഉപദ്രവിക്കരുത്. അതുകൊണ്ട് പൈശാചിക ബന്ധനക്കെട്ടുകളുടെ പുറകെ പോകുന്ന വ്യക്തി ജീവിതങ്ങൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ വചനത്താൽ നിങ്ങൾ യേശുവിനെ ഉപദ്രവിക്കുകയാണെന്ന് മനസ്സിലാക്കിക്കൊള്ളണം. യേശുവിനെതിരായിട്ടുള്ളതാണ് പോകുന്നത്. യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷയ്ക്ക് ഭംഗം വരുത്തരുത്. യേശുക്രിസ്തുവിനെതിരായിട്ടുള്ളത് പൈശാചിക ബന്ധനക്കെട്ടുകളാണ്. ക്ഷുദ്രപ്രയോഗം, ആഭിചാരം, അപ്രകാരമുള്ള കെട്ടുകളെ, ദുർമന്ത്രവാദ കെട്ടുകളെ യേശു കർത്താവിൻ്റെ നാമത്തിൽ, യേശു കർത്താവിൻ്റെ നാമത്തിന് മുമ്പിൽ അതിനൊന്നും ചെയ്യാൻ സാധിക്കില്ല, ഒരു കാര്യം ചെയ്യാൻ സാധിക്കില്ല. ഇത് രണ്ടും കൂടെയും സാധിക്കുകയില്ല. യേശുവും മന്ത്രവാദവും കൂടെ സാധിക്കില്ല, രണ്ടും കൂടെ സാധിക്കില്ല. പരിപൂർണമായി യേശുവിൻ്റെ പുറകെ പോകുന്നൊരു വ്യക്തി ജീവിതത്തെ ഒരു അന്ധകാരക്കെട്ടിനോ ഒരു പൈശാചിക കെട്ടിനോ ഒരു മന്ത്രവാദ കെട്ടിനോ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പിശാചിന് അങ്ങേ ഭയമാണ്. ദാവീദ് പുത്ര, മോസ്റ്റ് ഹൈ ഗോഡ്, ഉന്നതനായ ദൈവമേ, സൃഷ്ടിതാവായ ദൈവമേ എന്ന് പിശാച് വിളിക്കുമ്പോൾ ഈ വചനം കണ്ടുകൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അലട്ടുന്ന അന്ധകാര പൈശാചിക ബന്ധനക്കെട്ടുകളെ ശാസിച്ച് പ്രാർത്ഥിക്കുന്നു.
നിന്റെ മക്കളിൽ നിന്ന് പൈശാചിക കെട്ടുകൾ ഒഴിഞ്ഞു പോകട്ടെ, പുറപ്പെട്ടു പോകട്ടെ. ദൈവശക്തി നിന്റെ മക്കളുടെ മേലെ യാതൊരിക്കട്ടെ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, മാധ്യമപ്രവർത്തകർ, ചാനലുകളിൽ വർക്ക് ചെയ്യുന്നവർ, എപ്പേർപ്പെട്ട വിവിധ തരത്തിലുള്ള ജോലികൾ ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സകല ദുർമന്ത്രവാദ കെട്ടുകൾ, സൈറ്റാനിക് വേർഷിപ്പുകൾ, മറ്റ് അതിന് പുറകെ പോകുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപ്രകാരമുള്ള കുടുംബങ്ങളുടെ മേലുള്ള സകല ശാപങ്ങളെയും മാറ്റിക്കിട്ടുവാൻ പരിശുദ്ധാത്മാവിൽ ഈ വചനത്താൽ, പരിശുദ്ധാത്മാവിൽ ഈ വചനത്താൽ, പരിശുദ്ധാത്മാവിൽ ഈ വചനം കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ അങ്ങ് അത്ഭുതം പ്രവർത്തിച്ചു കൊള്ളണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.